സ്കൂളിന് മുന്നിലൂടെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കണമെന്ന ആവശ്യവുമായി മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിക്ക് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ നിവേദനം നൽകി.
സ്കൂളിന് മുന്നിലൂടെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കണമെന്ന ആവശ്യവുമായി മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിക്ക് നിവേദനം നൽകി. പെരുമ്പിള്ളിച്ചിറ റോഡിന്റെ അവസ്ഥയാണ് ഇത്ര ദയനീയം. കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. മുതലക്കോടം സെന്റ് ജോർജ് ഹൈസ്കൂളിലേക്കും ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും എത്തുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കുഴികൾ ചാടി വേണം ക്ലാസ്സിലെത്താൻ. ഇതിനിടെ വാഹനങ്ങളിൽ നിന്ന് തെറിക്കുന്ന ചെളിവെള്ളം മിക്കവരുടെയും യൂണിഫോമിലും ആകുന്നുണ്ട്. 3 വർഷമായി ഇതാണ് അവസ്ഥ. കാലങ്ങളായി ഇതാണ് റോഡിന്റെ അവസ്ഥയെന്ന് അധ്യാപകർ ഉൾപ്പെടെ പറയുന്നു.
നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും ഉപയോഗിക്കുന്ന വഴിയാണ്. കാലാകാലങ്ങളായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. ഇത്ര മോശമായ ഒരു അവസ്ഥയിലൂടെ കടന്നു വരുമ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവർ പറയാറുമുണ്ട്. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സ്കൂളിലെ SPC കുട്ടികൾ നടത്തുന്ന പ്രയത്നങ്ങൾ അഭിനന്ദനാർഹമാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ അവസരത്തിലാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് കോടതി നടപടികൾ മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി മുട്ടം കോടതി സന്ദർശിക്കാൻ അവസരം ലഭിച്ചത്. സ്കൂൾ പ്രിൻസിപ്പാൾ ജഡ്ജിയെയും ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റിനെയും ഒക്കെ കണ്ട്, ഒപ്പം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി N N സിജിയെയും കണ്ടു. തങ്ങളുടെ സ്കൂളിന് മുന്നിലൂടെയുള്ള റോഡ് നന്നാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിവേദനവും നൽകി. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ ജിയോ ചെറിയാൻ, ഷിജി ജോസഫ്, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ ഷംസ് എം എസ്, റസീന കെ എ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കുട്ടികൾ കോടതി സന്ദർശിച്ചതും നിവേദനം കൈമാറിയതും.
മുട്ടം ജില്ലാ കോടതി സന്ദർശിച്ച നമ്മുടെ സീനിയർ SPC കേഡറ്റുകളെ അവിടുത്തെ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജും മറ്റ് ജഡ്ജിമാരൊക്കെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും കോടതിയുടെ ഉത്തരവാദിത്വങ്ങളും കടമകളും അധികാരങ്ങളുമെല്ലാം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ കുട്ടികൾ അവർ കാലാകാലങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അത് മറ്റൊന്നുമല്ല, അവർ ദിവസേന സ്കൂളിലേക്ക് എത്തുന്ന സ്കൂളിൻ്റെ സമീപത്തുള്ള വഴിയെ പറ്റിയാണ്. വളരെ ദുസ്സഹമാണ് ഈ വഴിയിലൂടെയുള്ള യാത്ര. പലപ്പോഴും കുട്ടികളുടെ മേത്ത് ചെളിവെള്ളം തെറിക്കാറുണ്ട്. കുഴികൾ ചാടിക്കടന്നൊക്കെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ വിഷയം ഗൗരവമായി എടുത്തുകൊണ്ട് എത്രയും വേഗം തന്നെ കോടതിയുടെ അധികാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും ബഹുമാനപ്പെട്ട ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി ശ്രീ സിജി എൻ എൻ സാർ പറയുകയുണ്ടായി. എന്തു തന്നെയായാലും ഇത്രയും ഒരു സാമൂഹികപരമായ വിഷയത്തിൽ ഇടപെടുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്ത സീനിയർ SPC കേഡറ്റുകളെ അഭിനന്ദിക്കുന്നു.